അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് ഷമ്മാസിൻ്റെ ഉമ്മയുടെ മനസ്സിൽ അതുതന്നെയായിരുന്നു പ്രാർത്ഥന. നിസ്കാരം കഴിഞ്ഞ് അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ട് അവർ കേണു, പടച്ച റബ്ബേ, എൻ്റെ കുട്ടിയാക്ക് നീ പെട്ടെന്ന് തന്നെ ഒരു കുഞ്ഞിക്കാല് നൽകല്ലാ. എൻ്റെ കുട്ടി ഗർഭിണിയായി എന്നുള്ളൊരു വാർത്ത എനിക്ക് കേട്ടാൽ തന്നെ വലിയ സമാധാനമായി. റബ്ബേ, പലരും കളിയാക്കി ചിരിക്കാനും പരിഹസിക്കാനും കാത്തു നിൽക്കുന്നുണ്ട്. അതിനൊന്നും ഒരു ഇട വരാതെ റബ്ബേ വേഗം എൻ്റെ മക്കൾക്ക് ഒരു കുട്ടിയെ നീ കൊടുക്കല്ലാ. ആ ഉമ്മ ഹൃദയം പൊട്ടി ദുആ ചെയ്തു. എന്നാൽ ഈ സമയം ഫസീലയുടെ വീട്ടിൽ ആങ്ങളയുടെ ഭാര്യ അവളോട് പറയുന്നു, ഫസീല, നീ ഇവിടെ നിൽക്കണമെങ്കിൽ നല്ല മട്ടത്തിന് ഇവിടെ ജോലി ചെയ്ത് നിൽക്കണം. അല്ലാതെ അനക്കിങ്ങനെ നാലു നേരം ഉണ്ടാക്കാനേ ഞാൻ എൻ്റെ വേലക്കാരത്തൊന്നല്ല. എന്നും ഈ ഒരു പ്രശ്നം പതിവായതുകൊണ്ട് തന്നെ ആങ്ങളെയും വളരെയധികം ബുദ്ധിമുട്ടേണ്ടി വന്നു. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഫസീലേക്ക് ആണെങ്കിൽ പോകാനും ഒരിടമില്ലാത്ത രീതിയിൽ ആ മക്കളെയും ഭർത്താവിനെയൊക്കെ വിട്ട് ഓള് ഛേ വേണ്ടാത്ത ചെറ്റത്തരങ്ങൾക്ക് കൂട്ടുനിന്ന് വേണ്ടില്ലായിരുന്നു. എൻ്റെ പണിയാണ് കയറ്റിക്കൊണ്ടുവന്നത്. ഇക്ക എന്ന് വിളിച്ചു വന്നപ്പോൾ വേണ്ടെന്ന് എങ്ങനെ പറയും, കൂടപ്പിറപ്പല്ലേ. പക്ഷെ അങ്ങനെയാണെങ്കിൽ കുറച്ച് നല്ല രീതിയിൽ നിൽക്കുക. ഇത് എന്നും പ്രശ്നങ്ങൾ മാത്രമാണ് ഇവിടെ. അയാളുടെ ഭാര്യ അയാളെ വിളിച്ച് പറയുന്നു, ദേ ഇക്ക, നിങ്ങളെ പെങ്ങളാന്ന് ഞാൻ നോക്കൂലട്ടോ, ഓളെ നാവിന് ഇത്ര നീളേറെ, തട്ടുത്തരം തർക്കുത്തരം പറഞ്ഞ് ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ എന്നോട് നാലെണ്ണം ഇങ്ങോട്ട് പറയും. ആദ്യമൊന്നും ഇങ്ങനെയല്ലായിരുന്നു. എന്തൊരു സ്വഭാവ, ഈ പെണ്ണിനെ നോക്കാനൊന്നും കഴിയൂലട്ടോ. എനിക്ക് കയ്യന്നില്ല, എങ്ങനെയെങ്കിലും നിങ്ങൾ ഇറക്കി വിടാൻ നോക്കി. ഈ എന്തേ പറയണത്? ഞാൻ എവിടേക്കോളെ ഇറക്കി വിടുക? ഉമ്മാൻ്റെ ഉപ്പാൻ്റെ അടുത്തേക്കോ? ആ പ്രായമായേ അവരടുത്തേക്ക് ഇറക്കി വിട്ടിട്ടെന്താ? അല്ലെങ്കിൽ പിന്നെ ഓളോട് അടങ്ങി ഒതുങ്ങി ഇവിടെ നിൽക്കാൻ പറഞ്ഞാൽ അതോള് നിൽക്കൂല, ഇറക്കി വിടന്നെ വേണം. ആ ഓളെ ഞാൻ പുകച്ച് പുറത്ത് ചാടിച്ചോളാം, അല്ലാതെ ഓള് പോകണ ലക്ഷണമൊന്നുമില്ല. വല്ലാത്തൊരു സാധനോ. ഫസീലയുടെ മനസ്സിൽ അത് മാത്രമല്ലായിരുന്നു. കല്യാണം ഏതായാലും കഴിഞ്ഞു, നിക്കാഹ് കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞു, കഴിയാനുള്ളത് കഴിഞ്ഞു. പക്ഷേ നോക്കിക്കോ nusaiba, ഈ എത്ര ദിവസം ഷമ്മാസിൻ്റെ അടുക്കൽ സുഖമായി ജീവിക്കുന്നു എനിക്കൊന്ന് കാണണം. നോക്കിക്കോ, അതൊക്കെ ഞാൻ ശരിയാക്കി തരടി. എൻ്റെ ആ സുഖമായ ജീവിതം ഉണ്ടല്ലോ. ഹ്. അവളുടെ മനസ്സിൽ അതായിരുന്നു ചിന്ത. നുസൈബയും ഷമ്മാസും സന്തോഷത്തോടെ സ്നേഹത്തോടെ കഴിയുകയാണ്. അവൾക്കത് സഹിക്കില്ല. എങ്ങനെയെങ്കിലും ആ സ്നേഹബന്ധം ഇല്ലാതാക്കി അവരെ വെറുപ്പിക്കണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഓ, തള്ളക്കാണെങ്കിൽ എന്തൊരു സ്നേഹ. nusaiba എന്നിങ്ങോട്ട് വിളിച്ചാ തേനും പാലും ഒഴുകും. വേറെ മരുക്കളുണ്ടല്ലോ, അവരോടൊന്നും ഇല്ലാത്തൊരു സ്നേഹം എന്താ ഓളോടായിട്ട്? അത് പാടില്ലല്ലോ nusaiba. ഇയ്യ് എൻ്റെ ഇളച്ചിയായി വീണ്ടും വന്നുലേ. ഹോ, അന്ന് പോയപ്പോ പോയിന്ന് വിചാരിച്ചിരുന്നു. ഇപ്പൊ വീണ്ടും നീ മറ്റൊരുത്തൻ്റെ ഭാര്യ, നാണം കെട്ടവള് സ്വന്തം ഭർത്താവിൻ്റെ അനിയനെ കല്യാണം കഴിച്ചുകൊണ്ട് കയറി വന്നിരിക്കുന്നു. ഇത്രക്കും ഒരു നാണം കെട്ട പെണ്ണിനെ ഞാൻ കണ്ടിട്ടില്ല. ഞാനാണേ പോകൂലേ. അയ്യേ, എന്തൊരു നാണം കെട്ട വർഗം. അവൾ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അവളുടെ നാത്തൂൻ ആങ്ങളോട് പറഞ്ഞു, അതേ നിങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് ഓളൊന്ന് കൊണ്ടാക്കി കൊടുക്കി, അല്ലാതെ ഓള് പോകൂല. അങ്ങനൊക്കെ കാട്ടിക്കൂട്ടി പോന്നിട്ട് എത്ര ദിവസമായി. ഓളെഞ്ഞ് ഞാൻ അങ്ങോട്ട് കൊണ്ടാക്കി കൊടുക്ക്, ഒന്നുമില്ലെങ്കിൽ നാണക്കേടല്ലേ. എന്നെ ഇന്നൊന്ന് കിട്ടൂല. അന്നെ ഞാൻ വിളിച്ച് പറഞ്ഞിരുന്നു ഷമ്മാസിൻ്റെ ഫോണിലേക്ക്. പക്ഷെ ഒരു കുട്ടി വന്നില്ലല്ലോ. എങ്ങനെ ഇവളെ കൊണ്ടുപോകും? അത്രക്ക് വെറുപ്പല്ലേ ഇവൾ ആ രീതിയിലല്ലേ കാട്ടിക്കൂട്ടുന്നത്. എൻ്റെ പെങ്ങളായി പോയി. ഫസീലയുടെ മനസ്സിൽ പുതിയ പുതിയ ചിന്തകളാണ് ഉടലെടുക്കുന്നത്. എങ്ങനെയെങ്കിലും ആ തറവാട്ടിലേക്ക് തന്നെ കയറി പറ്റണം. ഇവിടേക്ക് നിന്നാൽ ഈ ചീത്ത കേട്ട് മടുത്തു പോകുകയാണ്. എൻ്റെ മക്കളുണ്ടല്ലോ അവിടെ, ആ ധൈര്യത്തിൽ എനിക്കങ്ങോട്ട് കയറി ചെല്ലാം. അല്ലെങ്കിൽ nusaiba അവിടെയാകെ അടക്കി അങ്ങ് ഭരിക്കുകയായിരിക്കും. അത് പറ്റില്ല മോളെ, അത് എനിക്ക് കൂടെ അവകാശപ്പെട്ടതാണ് ആ തറവാട്. അത് നീ അങ്ങനെ ഒറ്റക്കൊരു മരുമകളായി വാഴാമെന്ന് വിചാരിക്കണ്ട. അങ്ങനെ ഒരു വിചാരം നിനക്കുണ്ടെങ്കിലേ ഫസീല അതങ്ങ് മാറ്റിത്തരും. ഹോ, സുഖമായി. എന്താണ് നല്ല ജീവിതം. ഒറ്റക്ക് വലിയ വീട്, അതിൽ ഒരു സ്നേഹനിധിയായ അമ്മായിമ്മ, സുന്ദരനും സുമുഖനുമായ ഒരു സൽസ്വഭാവിയായ ഭർത്താവ്. ഹോ, എന്തൊരു സുഖമാണ് അവൾക്ക്. അല്ലെങ്കിലും ഷമ്മാസിനെ കണ്ടാൽ ഏതൊരു പെണ്ണിനും ഒരു ആഗ്രഹം തോന്നും. എനിക്കും തോന്നിയിട്ടുണ്ട് പലവട്ടം എൻ്റെ ഭർത്താവ് ഷമ്മാസായിരുന്നെങ്കിൽ എന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷേ എൻ്റെ ഭർത്താവ് അയാളല്ലേ. ഇത്രയും ദിവസം വിളിച്ചിട്ടും ഒന്ന് വന്നുകൂടി നോക്കിയില്ലല്ലോ. എങ്ങനെയെങ്കിലും കയറി പറ്റാൻ എന്താ ഒരു വഴി? ഇവിടെയാണെങ്കിൽ മടുത്തു. ആ ദിവസം നല്ല സ്നേഹത്തോടു കൂടി അവളുടെ നാത്തൂനെ അവളുടെ അടുക്കിലേക്ക് വന്നു. ഫസീല സ്നേഹത്തോടു കൂടി ഇത്തയുടെ ആ ഒരു വിളി കേട്ടപ്പോൾ അവൾ ശരിക്കും ഞെട്ടി. എന്താ ഇത്, ആള് മാറിയോ? അല്ലെങ്കിൽ ദേഷ്യപ്പെട്ടാണല്ലോ. എന്തേ? ഫസീല മോളെ, ഒരു ദുഃഖകരമായ ഒരു കാര്യം പറയാണ്ട് കേട്ടോ. ദുഃഖകരോ? എന്ത് കാര്യം? എനിക്ക് എന്ത് കേട്ടിട്ട് ദുഃഖമൊന്നും വരാറില്ല, ഞാൻ അതിൽ പെട്ടതല്ല. അല്ലടി, എൻ്റെ ജീവിതത്തിൻ്റെ കാര്യമാണ്. പിന്നെ നീയ് വിഷമിക്കൊന്നും വേണ്ട. എൻ്റെ ഭർത്താവ് എൻ്റെ ഭർത്താവ് എൻ്റെ ഭർത്താവ് നവാസ് വേറൊരു കല്യാണം കഴിക്കാൻ പോകണമെന്നാണ് പറഞ്ഞു കേട്ടത്. അത് കേട്ടപ്പോൾ അവൾ ഉറഞ്ഞു തുള്ളി. എന്ത്? ഏയ്, മൂപ്പരങ്ങനെ ചെയ്യുന്നില്ല. മൂപ്പരൊക്കെ ഞാൻ വരച്ച വരയിൽ നിർത്തി പോന്നതാണ്. അങ്ങനെ ഒന്നും ചെയ്യില്ലല്ലോ, ഞാൻ പറഞ്ഞു കേട്ടു.
കെട്ടിക്കാത്തൊരു പെണ്ണാണ് എന്നാണ് പറഞ്ഞത്. കുട്ടികളെ നോക്കാനും ഓനെ നോക്കാനൊക്കെ ഒരാൾ വേണ്ടേ, അല്ലാതെ ആ പ്രായ ഉമ്മാനെ കൊണ്ട് കഴിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരാൾ എന്നോട് പറഞ്ഞതായിരുന്നു. എനിക്ക് കേട്ടപ്പോൾ ഒരു ഇടങ്ങാറ് തോന്നി. എന്നാലും ഈ ഉണ്ടായിട്ടിപ്പോ. അത് കേട്ട ഫസീലക്ക് ദേഷ്യം ഉറഞ്ഞു തുള്ളുകയാണ്. ഹും, ആ കള്ള നവാസ് ഇപ്പോൾ പെണ്ണ് കെട്ടലും തുടങ്ങിയില്ലേ? ഹും, നടക്കട്ടെ. ഓരോക്കെ ഒരു എന്തൊരു സ്വഭാവമുള്ള തറവാട്ടുകാരത്, എല്ലാം ഒന്നിനൊന്ന് മെച്ചം. ഒരാളാണെങ്കിൽ ഫൈസല് ഹ് കെട്ടിയ പെണ്ണിനെ ഒഴിവാക്കി മറ്റുള്ള പെണ്ണുങ്ങളുടെ കൂടെ. രണ്ടാമത്തവനാണെങ്കിലോ എൻ്റെ ഭർത്താവ് ഒന്നിനും കൊള്ളാത്തൊരു സാധനം. ഹ്, മൂന്നാമത്തെ ഷമ്മാസ് ഓനാണെങ്കിൽ ജ്യേഷ്ഠൻ്റെ ഭാര്യനെ കെട്ടിപ്പിടിച്ച് നടക്കുക, നാണില്ലാത്ത വർഗം. ഒക്കെ ഒന്നൊന്നിന് മെച്ചാണ്. സാജിത്താൻ്റെ അളിയനെ നന്നായതുകൊണ്ട് കുഴപ്പമില്ല, അല്ലെങ്കിൽ ഓളും മറ്റുള്ളവരോടൊപ്പം ആയിരിക്കും. ഫസീല ദേഷ്യത്താൽ ഓരോന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. ഫസീല, എന്തതിന് പറയേണ്ടത്? അനക്കെന്താ വിഷമില്ലേ? അയാൾ അങ്ങനെ ചെയ്യണേ ചെയ്തോട്ടെ, എനിക്കിപ്പോൾ എന്താ? അയാളെ പൂതി കണ്ട് കിടട്ടെ പെണ്ണിട്ടിട്ടുള്ളേ. ഫസീല, അങ്ങനെ ഒരാളും ചെയ്യൂല. ഈ എൻ്റെ സ്വഭാവം നന്നാക്കാത്തതുകൊണ്ടാണ്. ഈ എൻ്റെ കുട്ടികളെയും എൻ്റെ ഭർത്താവിനെ നോക്കി അവിടെ നല്ല മട്ടത്തിൽ അടങ്ങി ഒതുങ്ങി ജീവിക്കുകയാണെങ്കിൽ ഇത് വരൂലല്ലോ. ഇജി എവിടേക്കേ പോയത്? ഏതൊരു പെണ്ണിൻ്റെ കൂടെ ഏതൊക്കെ സ്ഥലത്തേക്ക്, പിന്നെ എവിടേക്ക് എവിടേക്ക് ചുറ്റി ഇറങ്ങി വരിക? ആരെങ്കിലും എന്നെ വീട്ടിൽ കയറ്റുമോ? താത്ത, നിങ്ങൾ മിണ്ടണ്ട കേട്ടോ, നിങ്ങൾ വല്ലാതെ മിണ്ടല്ലേ. ഇത് നിങ്ങളെ വീട് മാത്രമൊന്നല്ല, എൻ്റെ ആങ്ങളുടെ കൂടി വീടാണ്. ഞാൻ ഇവിടെ നല്ല എൻ്റെ ഇഷ്ടം പോലെ കഴിയും. ശരിക്കും പറഞ്ഞാൽ ഫസീലയെ കൊണ്ട് പൊറുതി മുട്ടിയിരുന്നു അവരുടെ നാത്തൂന്. ആദ്യമൊക്കെ നാത്തൂൻ നല്ല ചീത്ത പറഞ്ഞിരുന്നു. പക്ഷെ തിരിച്ച് നാലെണ്ണം ഇങ്ങോട്ട് കിട്ടുമ്പോൾ അവർ പത്തി മടക്കി തുടങ്ങി. എങ്ങനെയെങ്കിലും അവളെ പുകച്ച് പുറത്ത് ചാടിയിക്കണം എന്നുള്ള ചിന്ത മാത്രമായിരുന്നു നാത്തൂനുള്ളത്. നാത്തൂൻ വിചാരിക്കണം, ഛേ, മാപ്പിള വേറെ പെണ്ണ് കെട്ടണമെന്ന് പറഞ്ഞിട്ടിട്ട് പോലും കൂസലില്ലാത്തൊരു സാധനം. എന്നാൽ അവളുടെ മനസ്സിൽ ചെറിയൊരു ഭയമുണ്ടായിരുന്നു ഫസീലയുടെ. ശരിക്കും നവാസ്ക്ക് അങ്ങനെ ചെയ്യോ? ഏയ്, ഒരു പെണ്ണിൻ്റെ മുഖത്ത് പോലും എൻ്റെ ഭർത്താവ് നോക്കാറില്ല, അദ്ദേഹം അങ്ങനെ ചെയ്യില്ല. പക്ഷേ ഇതിപ്പോ ഞാനുമില്ല, മക്കളെ നോക്കാനും ഒക്കെ ബുദ്ധിമുട്ടൊക്കെ ആയപ്പോ ആ തള്ളൻ്റെ തീരുമാനമായിരിക്കും. എൻ്റെ ഇക്ക അങ്ങനെ ഒന്നും ചെയ്യില്ല, തള്ള പറഞ്ഞു തന്നെ ആയിരിക്കും, ഉറപ്പുണ്ട്. അല്ലെങ്കിലും ഇന്ന ഇഷ്ടമില്ലല്ലോ തള്ളക്ക്. നവാസിൻ്റെ കല്യാണക്കാര്യത്തെക്കുറിച്ച് നാത്തൂൻ പറഞ്ഞതിന് ശേഷം അവൾക്ക് ആകപ്പാടെ ഒരു മൂഡ് ഓഫാണ്. എങ്ങനെയെങ്കിലും പോയില്ലെങ്കിൽ എല്ലാം നഷ്ടപ്പെടും എന്നവൾക്ക് മനസ്സിലായി തുടങ്ങി. ഒന്ന്, ആ വീട്ടിലുള്ള ആ ഒരു അവകാശം, രണ്ടാമതായി തൻ്റെ ഭർത്താവിനെയും നഷ്ടപ്പെടും എന്നുള്ള കാര്യം അറിഞ്ഞതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ആ തറവാട്ടിലേക്ക് കയറി പറ്റണം, എങ്ങനെയെങ്കിലും അഭിനയിച്ചിട്ടാണെങ്കിലും എൻ്റെ കുഞ്ഞുങ്ങളെ എനിക്ക് വേണമെന്ന് പറഞ്ഞ് കരയണം അവിടെ പോയിട്ട്, അങ്ങനെയെങ്കിലും അവരെന്നെ സ്വീകരിക്കണം. അതാണ് അവൾ അവൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. വിജയിക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല.
nusaiba, അവളാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശത്രു. അവൾക്ക് സപ്പോർട്ട് ചെയ്ത ഷമ്മാസ്, അവനെയൊക്കെ എൻ്റെ കയ്യിൽ കിട്ടിയാൽ ഞാൻ നെരിച്ച് കളയും. ആ ഹുസൈനാജിനെ കൊണ്ടൊന്ന് പിടിപ്പിച്ച് ചെക്കനെ തല്ലിപ്പിക്കാനാണ് ആഗ്രഹം. പക്ഷെ ഒക്കെ കുളമായിപ്പോയി. തന്തക്ക് കിട്ടേണ്ടത് കിട്ടുകയും ചെയ്തു. തന്തെന്നെ കല്യാണം കഴിക്കാൻ പോകണല്ലോ കിളവൻ. അവൾ ഓരോന്ന് നുടിഞ്ഞുകൊണ്ടിരുന്നു. ഈ സമയം അതാ നുസൈബയുടെ വീട്ടിൽ പാവം അവള് രാവിലെ മുതൽ എല്ലാ പണിയും കഴിച്ച് നല്ലൊരു കുട്ടിയായിട്ട് അവിടെ നിൽക്കുകയാണ്. നാല് ദിവസം കൂടി കഴിഞ്ഞാൽ കോളേജിലേക്ക് പോകണം. അവൾക്ക് ആ ടെൻഷനുണ്ട്. പഠിച്ചോനെ, പണിയൊക്കെ കഴിച്ച് പോകാഞ്ഞാലും ഉമ്മാക്ക് ബുദ്ധിമുട്ട്. പിന്നെന്ന് വെച്ചാൽ ജമീലത്താത്ത നേരം വൈകും വരാനൊക്കെ. അപ്പോൾ നുസൈബക്കാണെങ്കിൽ വേഗം പണിയെല്ലാം ഒരുക്കണം. അങ്ങനെയുള്ള പെൺകുട്ടിയാണ് അവൾ. അവൾ രാവിലെ സുബഹി നിസ്കാരത്തിന് ശേഷം അടുക്കളയിലേക്ക് ഇറങ്ങിയാൽ എല്ലാ പണികളും വേഗം വേഗം ചെയ്ത് തീർത്ത് ഏകദേശം ഒൻപത് ഒൻപതര ആകുമ്പോഴേക്കും അടിച്ചു വാരലും തുടക്കലും എല്ലാം കഴിഞ്ഞ് കുളിക്കുവാനിറങ്ങും. അത്രക്ക് സ്മാർട്ടിൽ അവൾ പണിയെടുക്കുന്ന കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഉമ്മാക്ക് വലിയ ഇഷ്ടവുമാണ്. പിന്നെന്ന് വെച്ചാൽ ഉമ്മയെ കെയറിങ്ങും കാര്യങ്ങളും അങ്ങനെയൊക്കെയാണ്. ആ ദിവസം ഉമ്മ കാലിന് വേദനയായിട്ട് അവിടെ ഇരിക്കുകയായിരുന്നു. ഉമ്മ, ആ എന്താ മോളെ, എന്തുമ്മ അങ്ങനെ ഇരിക്കണേ? മോളെ കാലിന് മുട്ടോണ്ടേ അങ്ങോട്ട് നമ്മൾ ഉറങ്ങിയൊന്ന് എണീറ്റ് കഴിഞ്ഞാൽ എണീറ്റ് നിൽക്കാനും കഴിയൂല. അങ്ങനത്തെ ഒരു അവസ്ഥ, പിടിച്ച് പിടിച്ച് ഇങ്ങനെ പോകണം. അപ്പോൾ ഭയങ്കര ഒരു വേദന. ഉമ്മ എവിടെ, ഏത് കാലിനാണ് നിങ്ങൾക്ക് വേദന? മോളെ അതൊക്കെ മരുന്ന് കുടിച്ചാൽ മാറിക്കോളും, ഡോക്ടറെ അടുത്ത് പോകാനും നിൽക്കണ്. അല്ലമ്മ ഒന്ന് തരി. അല്ല മോളെ വേണ്ട. അവൾ അല്പം അവിടെ നിന്ന് ഒരു തൈലമോ കുഴമ്പോ എന്നോ എന്തോ എടുത്ത് ഉമ്മയുടെ കാലുകളിൽ പുരട്ടി പതുക്കെ അതാ ഉഴിഞ്ഞു കൊടുക്കുന്നു. മോളെ ഇതൊന്നും വേണ്ട, എന്നെ കൊണ്ടിത് ചെയ്യിപ്പിക്കാനേ. അല്ലമ്മ അതിനെന്താ, ഞാനൊക്കെ ഡോക്ടർ വിഭാഗമല്ലേ പഠിക്കുന്നത്. ഒരാളെ പരിചരിക്കണം, അവർക്ക് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണം എന്ന് മാത്രമാണ് എൻ്റെ ലക്ഷ്യത്തിലുള്ളത്. അപ്പോൾ ആദ്യം ഉമ്മാൻ്റെ കാല് തന്നെ ഒന്ന് ഉഴിഞ്ഞ് തടവി ഞാനൊന്ന് റെഡിയാക്കി തരാം. എല്ലാത്തിനും ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമില്ലല്ലോ. എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ പല ചികിത്സാ രീതികളും അറിയണല്ലേ. ഞാനൊരു എം ബി ബി എസ് ഡോക്ടറാകാൻ പഠിക്കുന്നതുകൊണ്ട് പറയല്ല, കഴിയുന്നത് നമ്മൾ ഇംഗ്ലീഷ് മരുന്ന് ഒഴിവാക്കുകയാണ് നല്ലത്. ഞങ്ങളെ പഠിപ്പിച്ച സാറ് തന്നെ ഞങ്ങളോട് പറഞ്ഞു, നമ്മൾ ഒരു അസുഖത്തിന് വേണ്ടി മരുന്ന് കുടിക്കുമ്പോൾ നമുക്ക് മറ്റൊരു അസുഖം അവിടെ സെറ്റാവുകയാണ് നമ്മുടെ ശരീരത്തിൽ. പല ആളുകളും ഹാർട്ട് അറ്റാക്കായി മരിച്ചു, അല്ലെങ്കിൽ അങ്ങനെ മരിച്ചു എന്നൊക്കെ പറയണത് അത് വെറും അതുകൊണ്ട് മാത്രമാവില്ല. ഗുളിക ഒരുപാട് കഴിച്ച് കഴിച്ച് അതിന് അഡിക്റ്റായി മാറി പിന്നീട് അങ്ങനത്തെ അവസ്ഥയിലും ഒരുപാട് ആളുകൾ മരിക്കുന്നുണ്ട്. മരുന്ന് കുടിച്ചിട്ടാണ് നമ്മളിലെ അധികം ആളുകളും മരണപ്പെടുന്നതും.
ഞങ്ങളുടെ ഡോക്ടർ അങ്ങനെയാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിലുള്ള എക്സസൈസ് കാര്യങ്ങളിലൂടെ നമ്മുടെ ശരീരത്തിൻ്റെ കൊഴുപ്പും അതുപോലെ തന്നെ ശരീരത്തിൻ്റെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. ഉമ്മയുടെ കാല് മസാജ് ചെയ്യുന്നതിനിടയിൽ പെട്ടെന്ന് ഷമ്മാസ് അങ്ങോട്ട് കടന്നു വന്നു. ഷമ്മാസ് കടന്നു വന്നപ്പോൾ അവൻ പിന്നോട്ട് തന്നെ മാറി. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, റബ്ബേ എന്തൊരു കാഴ്ചയാണ്, സ്വന്തം പെറ്റുമ്മയെ പോലെ കാണുന്നു അവള്. ഷമ്മാസ് പെട്ടെന്ന് പോയത് ഉമ്മ കണ്ടു. മോനെ. ഉമ്മ, എന്താണ് നീ അങ്ങോട്ട് തന്നെ പോയത്? അതേ, ഈ ഈ പണി ഓളിപ്പോൾ എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ചെയ്യണ പണിയല്ല, ആദ്യമേ എനിക്ക് ചെയ്തു തരുന്നുണ്ടായിരുന്നു. എനിക്ക് എൻ്റെ കാലിനും കയ്യിനും വേദന, ഓളനല്ലേ തൈലും കുഴമ്പൊക്കെ തേച്ച് ഉഴിഞ്ഞു തരലും ചുടുവെള്ളം പിടിച്ച് കഴുകി തരലൊക്കെ. എൻ്റെ കുട്ടിക്ക് പടച്ച റബ്ബ് സ്വർഗപ്പൂങ്കാവനം നൽകട്ടെ. കാരണം ആ കൈകൾ കൊണ്ട് അത്രക്ക് എനിക്ക് സേവനം നൽകിക്കണേ. nusaiba സന്തോഷത്തോടു കൂടി ഉമ്മയെ ഓരോന്ന് പറഞ്ഞ് ചിരിപ്പിച്ചുകൊണ്ടാണ് ഇതെല്ലാം പറയുന്നത്. ഷമ്മാസ് വിചാരിച്ച് വെറുതെ അല്ല ഉമ്മാക്ക് ഓള് പോയതിൽ ഭയങ്കര ഒരു സങ്കടവും കാര്യങ്ങളും, വെറുതെ അല്ല ഇത്രക്ക് സ്നേഹം ഉണ്ടായിരുന്നില്ലേ. മാഷാ അല്ലാ, ഉണ്ടായിക്കോട്ടെ. സ്വന്തം ഉമ്മ പറയാറുണ്ട്, എൻ്റെ സാജിനെ ഈ പണിക്കൊന്നും കിട്ടൂല, പക്ഷേ എൻ്റെ nusaiba ഓള് വന്നാൽ പിന്നെ അതിനനുസരിച്ചൊക്കെ ഉണ്ട് ഒരു സമാധാന സുഖമാണ്. എൻ്റെ കുട്ടിക്ക് പഠിച്ചോനെ ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. ആ ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. ഹേയ്, എന്തുമ്മ നിങ്ങൾ കരയണേ? അവൾ ചോദിച്ചു. അത് മോളെ ഒന്നുമില്ല, എൻ്റെ കുട്ടി തിരിച്ചു വന്നതിലെ പഠിച്ചവനോട് എനിക്ക് എത്ര നന്ദി പറയണമെന്ന് അറിയണില്ല. മോളെ, എനിക്കൊരു നേർച്ചയുണ്ട്. മോനെ ഷമ്മാസേ, ഉമ്മാക്കടെ ഒരു നേർച്ചയുണ്ടല്ലോ, ആ നേർച്ചക്കടം വീട്ടണല്ലോ. എന്തുമ്മ? എൻ്റെ കുട്ടി അതൊക്കെ മറന്നോ? ഇല്ല, മറന്നിട്ടൊന്നുമില്ല, അതാണോ ചോദിക്കാനായിരുന്നു. മോനെ ഉംറക്കൊന്ന് പോണം പോണം. എൻ്റെ ഈ കുട്ടി തിരിച്ചു വരികയാണെങ്കിൽ, ഫൈസൽ അവളെ തിരിച്ചെടുക്കുകയാണെങ്കിൽ, അവൾ ഇവിടെ തന്നെ എത്തുകയാണെങ്കിൽ ഉംറക്ക് പോകണം എന്നായിരുന്നു എൻ്റെ നെയ്യത്ത്. ഫൈസലില്ലെങ്കിലും ഷമ്മാസ എൻ്റെ മോനോളെ തിരിച്ചു കൊണ്ടുവന്നില്ലേ, അപ്പോൾ അത് കടം കടം തന്നെയാണ്. മോളെയും കുട്ടി നമുക്ക് പോകണം ഇൻഷാ അല്ലാ. ഉമ്മ ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത മാസത്തിൽ എന്തായാലും നോക്കട്ടോ. അപ്പോഴാണ് ഉമ്മ അതോർത്ത്, റബ്ബേ പാവൻ്റെ രണ്ട് മക്കളുണ്ടല്ലോ ഇവിടെ, അനാഥ കുട്ടികളെ പോലെ കഴിയുന്നു. നവാസ് പുറത്ത് പോകുന്ന സമയത്ത് എൻ്റെ കുട്ടികളെ ഞാനാണ് നോക്കല്. അല്ലാ, ആ കുട്ടികളെ ഇവിടെ ഇട്ടിട്ട്. ഉമ്മ വീണ്ടും കരയാൻ തുടങ്ങി. എന്തുമ്മ? അല്ല മക്കളെ. ആ അതും ശരിയാണല്ലോ അല്ലേ പഠിച്ചോനെ. ഉമ്മ നമുക്ക് മക്കളെയും കൊണ്ടങ്ങ് പോകാം. എന്താ, ഞാനും ഇവളും ഇല്ലേ, പിന്നെന്താ മക്കളെടുക്കണേന് ഒരു കുഴപ്പമില്ല. നവാസ്കയോട് പറയാം മക്കളെയും കൊണ്ട് ഞങ്ങൾ ഉംറക്ക് പോവാണെന്ന്. എന്താ, അല്ലാതെ മക്കൾ ഇവിടെ ഇട്ടിട്ട് പോകണത് ശരിയല്ലല്ലോ.
ആ ഉമ്മ കണ്ണുകൾ തുടച്ചു. ഷമ്മാസിനെ വേദനയുണ്ടായിരുന്നു മക്കളെക്കുറിച്ച്. എന്നാലും ഇത്താത്ത വല്ലാത്ത സാധനം തന്നെ. പക്ഷെ നവാസ്കാക്ക് ഇതിനെക്കുറിച്ച് യാതൊരു ചിന്തയുമില്ലായിരുന്നു. അന്ന് വന്നപ്പോഴും ഉമ്മ ചോദിച്ചു, മോനെ കുട്ടികളെ കാര്യത്തിൽ ഓളൊന്ന് വിളിച്ചു നോക്കുവോ? ഉമ്മാൻ്റെ കുട്ടി ഉമ്മ എന്തിന് നമ്മളിഷ്ടമില്ലാതെ പോയതാണ് അവർ. അപ്പം നമ്മളോട് ഇഷ്ടം തോന്നുകയാണെങ്കിൽ അവർ തിരിച്ചു വരും, അല്ലെങ്കിൽ വേറെ പണി നോക്കണം ഉമ്മ. മോനെ എനിക്ക് കുട്ടികളെ കാര്യം ആലോചിച്ചിട്ടാണ് വേറൊരു തള്ളനെ ഏൽപ്പിച്ചു കൊടുക്കുകയെന്ന് വെച്ചാൽ അത് എത്രയായാലും തള്ളാരെ സ്നേഹം കിട്ടൂലല്ലോ. എത്രയൊക്കെ തന്നെ നമ്മൾ പണം വിട്ടു കൊടുത്താലും പാവം ആ കുട്ടിക്കൊരു നിസ്സഹായൊരവസ്ഥ വരുമ്പോൾ, ഉമ്മയോട് വന്ന് പറയുന്ന സിറ്റുവേഷൻ വരുമ്പോൾ റബ്ബേ പാവം വേണ്ടെന്ന് തോന്നിപ്പോവും. അന്ന് രാത്രി ഷിഫയും അവളുടെ ഭർത്താവും റൂമിൽ കിടക്കുന്ന സമയം. ഇക്ക, എന്താ ഷിഫ? അല്ലേ ഉപ്പാൻ്റെ സ്ഥിതി വളരെ മോശമാണല്ലോ അല്ലേ? ഉപ്പാക്ക് നമ്മളെ സംരക്ഷിക്കായിരിക്കും ഒന്നും കൂടി നല്ലതെന്ന് എനിക്ക് തോന്നാണ്. വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടേ, അല്ലാതെ ഹോസ്പിറ്റലിൽ വരും, അവരെന്തിനൊക്കെയുള്ള മരുന്ന് വെക്കും, എന്നിട്ട് ആകെ ബുദ്ധിമുട്ടായി ഈ പേഷ്യൻ്റ് വളരെയധികം പ്രയാസകരമായ അവസ്ഥയിലേക്കാണ് കടന്നു പോകുക. ഷിഫ, നീ എന്താ പറയുന്നത്? ഉപ്പയുടെ പ്രശ്നങ്ങൾ കൊണ്ട് തന്നെയല്ലേ ഞാനും ഉമ്മയും ഇങ്ങോട്ട് പോകുന്നത്. അപ്പം എന്തൊക്കെ തന്നെയായാലും ഉമ്മാക്ക് ഭയമായിരിക്കും ഉപ്പയെ, അല്ലെങ്കിൽ പേടിച്ച് ജീവിച്ചതാണ് ഉമ്മ. ഇനിയെങ്കിലും ഉമ്മ ശരിയാണ്, പക്ഷെ ഈ ഒരു അവസ്ഥ എന്ന് വെച്ചാൽ അത് വളരെയധികം സങ്കടമുള്ളൊരവസ്ഥയല്ലേ? ഏ ഉപ്പ ഒറ്റപ്പെട്ടിങ്ങ് നിൽക്കുന്ന പോലെ ആരൊക്കെയോ ഉണ്ട് തൊട്ടടുത്തായിട്ടൊക്കെ ഉണ്ട്, വന്ന് പോകുന്നുണ്ട്. പക്ഷെ സ്വന്തമെന്ന് പറയാനേ ഇക്ക നിങ്ങളെന്നുള്ളൂ, പിന്നെ ഉമ്മയും. അപ്പോ നമ്മൾ സംരക്ഷിക്കല്ലേ വേണ്ടത്? ഷിഫയുടെ വാക്കുകൾ ശരിയാണെന്ന് അവനക്ക് മനസ്സിലായി. അവന് വിചാരിച്ചു ഉമ്മയോട് കാര്യങ്ങളൊന്ന് പറഞ്ഞു നോക്കണം. പാവം എൻ്റെ ഉമ്മ സമ്മതിക്കാൻ ചാൻസ് കുറവാണ്. കാരണം അത്രക്കും ഉമ്മ ആ കോണിപ്പടികളുടെ മുകളിൽ നിന്ന് താഴേക്ക് തള്ളിയിട്ടു, അതും ഒരു വേലക്കാരിയുടെ സഹായത്തോടെ. എന്നിട്ട് വഴുതി വീഴത് വീണതാണെന്ന് പറഞ്ഞ് പാവം എൻ്റെ ഉമ്മാക്കന്ന് പറയാൻ ബോധം നഷ്ടപ്പെട്ടിരുന്നു. കൈകാലുകൾ മുറിഞ്ഞു, ഒന്ന് തലയടിച്ച് വീണ് മരിക്കണമെന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു ഉപ്പ ചെയ്തത്. പക്ഷെ പടച്ചോൻ്റെ ആയുസ് അത് ഉമ്മയെ വിട്ട് പോയിട്ടില്ലായിരുന്നു, അതപ്പോഴും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഉമ്മ രക്ഷപ്പെട്ടു. പക്ഷേ സ്വന്തം ഭർത്താവിൻ്റെ ഭീഷണി നോക്ക്, ഈ എങ്ങാനും ഈ ഒരു സംഗതി പുറത്തെങ്ങാനും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അരിഞ്ഞ് തള്ളലായിക്കൂട്ടോ നിന്നെ നിൻ്റെ മോനെയും. നിൻ്റെ മോനെയും വെച്ചേക്കില്ല. എന്തിനങ്ങനെ ഒരു മകനെ?
എൻ്റെ ഭാഗം മാത്രം ഓനെ നിൽക്കും, നമ്മളോടൊരു സപ്പോർട്ടും കാര്യമൊന്നുമില്ല. അങ്ങനത്തെ ഒരു മകൻ എനിക്കും വേണ്ട. തള്ളമ്മലുട്ടി എപ്പോഴും തള്ളൻ്റെ ഒപ്പം മിണ്ടിപ്പോകരുത് ഇതെങ്ങാനും. അത് കണ്ടു നിന്ന പലർക്കും ഹാജിയാർ അപ്പോൾ തന്നെ ക്യാഷ് കൊടുത്ത് ഒത്തുതീർപ്പാക്കിയിരുന്നു. ഒരക്ഷരം കാ മാ മിണ്ടരുത്, ഹോസ്പിറ്റലിൽ പോവുകയാണെങ്കിലും വരികയാണെങ്കിലും ദാ കോണിപ്പടിയിൽ നിന്ന് വഴുതി വീണു, അത് മാത്രം. അല്ലാതെ പാവം മുകളിൽ നിന്ന് പിടിച്ച് താഴേക്കിട്ടതാണ് അവർ, അത്രക്കും ഹൈറ്റുള്ള ആ ഭാഗത്ത് നിന്ന്. ഇതൊക്കെ അനുഭവിച്ച എൻ്റെ ഉമ്മ അയാളെ നോക്കാൻ വരുമോ എന്ന് തന്നെ എനിക്ക് സംശയമാണ് ഷിഫ. സാരില്ല, ഒക്കെ കഴിഞ്ഞു പോയില്ലേ, ഇനിയിപ്പോൾ മൂപ്പർക്ക് ഒന്നും ചെയ്യാനൊന്നും കഴിയില്ലല്ലോ. ഇപ്പം നിസ്സഹനായി കിടക്കുകയാണ്, കണ്ണിൽ നിന്ന് കണ്ടില്ലേ കണ്ണുനീര് വരികയാണ്. ചെയ്ത തെറ്റുകൾക്കൊക്കെ മാപ്പ് പറഞ്ഞുകൊണ്ട്. റബ്ബേ, ഈ ഒരവസ്ഥ ഒരാൾക്കും വരാതിരിക്കട്ടെ. തൻ്റെ പിതാവിനെ കുറിച്ച് ഓർത്തുകൊണ്ട് അതാ അസ്കറും സങ്കടപ്പെടുന്നുണ്ട്. ഒന്നുമല്ല, ഇപ്പോൾ എല്ലാം ഇട്ടെറിഞ്ഞ ആളുകൾ പോയി. അവസാനമായി ഉപ്പാക്ക് വന്ന സ്ഥിതി ആലോചിച്ചിട്ടാണ് അവൻ കരഞ്ഞത്. എൻ്റെ ഉപ്പ നടക്കുന്ന സമയത്ത് എല്ലാവരോടും നല്ല രീതിയിൽ സ്നേഹത്തോടെ പെരുമാറിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഉപ്പാക്ക് ഈ ഒരു ബുദ്ധിമുട്ട് പ്രയാസം വരില്ലായിരുന്നു എന്നൊരു തോന്നൽ. വിഷയം അതാ അവൻ ഉമ്മയോട് അവതരിപ്പിക്കുവാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ അവനത് കഴിഞ്ഞില്ല. എന്നാൽ ഷിഫ ഉമ്മയെ വിളിച്ചു. ഉമ്മ. എന്താ മോളെ? ഉമ്മ, ഹോസ്പിറ്റലിലത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഉപ്പയെ ഒരുപാട് ദിവസമായി ഐ സിയുവിൽ ഇങ്ങനെ കിടത്തിയിരിക്കുന്നു. ആരാരും കൂടുതലായിട്ട് നോക്കാനുമില്ല. ഇക്കാക്കാണെങ്കിൽ എപ്പോഴും അവിടെ നിൽക്കുമ്പോഴൊരു ബുദ്ധിമുട്ട്. എന്തൊക്കെ തന്നെ ആയാലും വീട്ടിലേക്ക് കൊണ്ടുവന്നാൽ നമുക്കെല്ലാവർക്കും. മോളെ, നീ എന്തേ പറയണത്? എനിക്ക് പേടിയാണ് അദ്ദേഹത്തെ. ഉമ്മ, ഇപ്പോൾ പഴയ പോലെ ഒന്നല്ല. മൂപ്പർക്ക് ഒന്നിനും കഴിയില്ല എഴുന്നേൽക്കാൻ പോലും. ആ ഒരു കിടന്ന കിടപ്പിലിങ്ങനെ കിടന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയും. മര്യാദക്ക് കണ്ണുപോലും തുറക്കാൻ കഴിയണില്ല. സത്യമായിട്ടും ആരുമില്ല, ആരുമില്ലാത്തൊരവസ്ഥയിൽ നരക ജീവിതമാണ് നയിക്കുന്നത്. മോളെ, എനിക്ക് അദ്ദേഹത്തെ കാണുന്നതന്നെ പേടിയാണ് അത്രക്കും. സാരമില്ലമ്മ, ഇനി അത് മനസ്സിൽ വെച്ച് നിൽക്കണ്ട. ഇപ്പം അദ്ദേഹത്തിനൊന്നും കഴിയില്ല. നമ്മൾക്ക് ഉപ്പാക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ ഈ ഒരു സമയത്ത് ചെയ്തു കൊടുക്കുക. ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ദോഷം ദുനിയാവും തന്നെ കണ്ട് പുറത്തു പോവുകയാണെങ്കിലോ? എല്ലാം മറന്നോളുമ്മ, ഒന്നുമില്ലെങ്കിൽ അസ്കർഖാൻ്റെ ഉപ്പല്ലേ. ഷിഫ കണ്ണീരോടെ അത് പറഞ്ഞപ്പോൾ അവരുടെ ഹൃദയത്തിൽ അത് തട്ടി. അതെ, എൻ്റെ മോൻ്റെ ഉപ്പ തന്നെയാണ്. എത്രയൊക്കെ തന്നെ ചെറ്റത്തരങ്ങൾ കാണിച്ചു കഴിഞ്ഞാലും എൻ്റെ കുട്ടീൻ്റെ ഉപ്പ അത് തന്നെയാണ്, ശരിയാണ്. പക്ഷെ എൻ്റെ മോനെ ഇനി കൊല്ലുന്നവരെ ഭീഷണിയുണ്ട്. സാരില്ല, പഠിച്ചോനെ ഓർത്തുകൊണ്ട് നോ നോക്കാം, അതായിരിക്കും നല്ലത്. ഉമ്മ അത് സമ്മതിച്ച വിവരം അതാ നേരെ അസ്കറിനോട് പറയുന്നു. എൻ്റെ ഉമ്മ അത് സമ്മതിക്കൂലല്ലോ. എൻ്റെ ഉമ്മ എങ്ങനെ സമ്മതിക്കാനാ? അത്രക്കും എൻ്റെ ഉമ്മ അനുഭവിച്ചതല്ലേ. അല്ല, ഉമ്മ സമ്മതിച്ചിട്ടുണ്ട്, ധൈര്യമായിരിക്ക്. ഈ സമയം അതാ ഷമ്മാസിൻ്റെ വീട്ടിൽ ഇക്കയുടെ മക്കളെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് nusaiba. ഷമ്മാസ് കുറച്ച് ദിവസത്തിന് ലീവ് എടുത്തിട്ടുണ്ട് ഷോപ്പിലേക്ക്. ഒരാഴ്ച കഴിഞ്ഞേ വരുള്ളൂ എന്നവൻ ആദ്യമേ പറഞ്ഞിരുന്നു. എന്തൊക്കെ തന്നെയാലും എൻ്റെ ഹിജാബി അവളും തന്നെ ലീവ് കഴിഞ്ഞ് പോകും. പിന്നെ എന്നും ഷോപ്പും അവൾക്ക് ക്ലാസ്സും അങ്ങനെ ആയിരിക്കുമല്ലോ. അവൾ ഇവിടെ ഉള്ളപ്പോഴെങ്കിലും അവളുടെ കൂടെ ജീവിക്കണം. അതാണ് റബ്ബേ ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ മനസ്സിനുള്ളിൽ ഭയമുണ്ട്. എന്തൊക്കെയോ എവിടേക്കോ. ഹാജരിപ്പോൾ കിടപ്പിലാണ്, സുഖമില്ലാത്തതിന്, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ഇനിയും എൻ്റെ പെണ്ണിനെ റാഞ്ചി കൊണ്ടുപോകാൻ ആരെങ്കിലൊക്കെ ഉണ്ടോ എന്നൊരു തോന്നൽ എൻ്റെ മനസ്സിൽ വരികയാണ്. അതുകൊണ്ട് തന്നെയാണ് നിൻ്റെ കൂടെ എപ്പോഴും ഞാൻ പോരുന്നത്. ഇക്ക, അത് നടക്കണ കാര്യമില്ലല്ലോ എപ്പോഴൊന്നും. പിന്നെ പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. എല്ലാം പടച്ച റബ്ബിൻ്റെ അടുക്കലല്ലേ. പടച്ച റബ്ബിനെ ഏൽപ്പിച്ചുകൊണ്ടല്ലേ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. എന്നാൽ ആ ദിവസം ഉമ്മയുടെ അനിയത്തി വിളിക്കുന്നുണ്ട് ഉമ്മയുടെ ഫോണിലേക്ക്. ഹലോ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. അതെ ഇത്താത്ത. എന്താ പെണ്ണെ ഈ പറയ്, എന്തായി കാര്യങ്ങൾ? എന്തെങ്കിലും വല്ലതും ആയോ? ഞാനൊന്നും നോക്കിയിട്ടില്ലടി. അല്ലേ, അവൾ വന്നിട്ടൊന്നുമില്ലല്ലോ. പിന്നെ ഇപ്പം എന്തിനാ ആലോചിക്കണത്? ഞാൻ പറഞ്ഞതൊന്നും ശരിയാക്കിയാലേ ആ പെരേക്ക് ഓള് മതിയാവും. പിന്നെന്ന് വെച്ചാൽ nusaiba മോൾ ഇനി പഠിക്കാൻ പോവുകയും ചെയ്യൂലേ. ഏ അപ്പോൾ അതായിരിക്കും നല്ലത്. ഒന്ന് പറഞ്ഞു നോക്കിട്ടോ. കാണാനൊക്കെ നല്ല മൊഞ്ചുള്ള കുട്ടിയാണ്. പിന്നെ രണ്ട് കുട്ടികളില്ലേ നവാസിന്, അതിനനുസരിച്ച് കുറച്ചൊരു പ്രായമുണ്ട് എന്ന് വെച്ചാലൊരു പത്തിരുപത്തഞ്ച് വയസ്സ് തോന്നിക്കൂല, അത്രയൊക്കെ ഉള്ളൂ. പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയ്, ചോദിച്ചു നോക്കട്ടെ. ഓല് ചോദിച്ചിരുന്നു നാളെ നിങ്ങൾ ഇതെന്തായി എന്നുള്ളത്. അതൊക്കെ പറയടി, ഞാൻ പിന്നെ വിളിക്കട്ടാ. ഉമ്മ അത് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. എന്താ റബ്ബേ ഞാൻ പറയാ, നവാസിനോട് പറഞ്ഞാൽ ഓനെ ചവിട്ടിക്കാണ് കേൾക്കണില്ല. പിന്നെ ഇനിയിപ്പോൾ ആരോട് എന്ത് ഞാൻ പറയാൻ എനിക്കറിയില്ല. ഇപ്പം തൽക്കാലം എൻ്റെ nusaiba ഉണ്ടായതുകൊണ്ട് കുട്ടികളെ നോക്കാനും കളിപ്പിക്കാനും ഒക്കെ ഒരാളായും ചെയ്തിക്കണ്. ഓളോടാണെങ്കിൽ ചെറുതൊക്കെ നല്ലോണം അങ്ങോട്ട് ഇണങ്ങിയും ചെയ്തിക്കണ്, മേമാ മേമാന്ന് വിളിച്ചിട്ട്. മാഷാ അല്ലാ, പഠിച്ചോനെ, എൻ്റെ കുട്ടികൾക്ക് നീ ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യ റഹ്മാനേ. കുട്ടികളെയെല്ലാം നല്ല രീതിയിൽ കുളിപ്പിച്ചൊരുക്കി വൃത്തിയാക്കി ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്ത് ഭക്ഷണം കൊടുക്കുന്നത് നുസൈബയാണ്. അവൾ പറയുന്നതെല്ലാം അവർ നല്ല രീതിയിൽ അനുസരിച്ച് നല്ല മക്കളുമാണ്.
അതുകൊണ്ട് തന്നെ ഉമ്മാക്ക് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, പഠിച്ചോനെ ഈ സ്കൂളിലേക്കൊക്കെ രാവിലെ പോകുമ്പോൾ ഇനി തിരക്കായിരിക്കും, എന്നാലും വേണ്ടിയില്ല എൻ്റെ കുട്ടി ഡോക്ടറാകണം, ഈ വീടിൻ്റെ മുമ്പിൽ ഡോക്ടർ nusaiba എന്നുള്ള പേര് ഇങ്ങോട്ട് തെളിയണം, അതുവരെ ഞാൻ ഓൾക്ക് വേണ്ടി എന്ത് സഹിക്കാനും തയ്യാറാണ്, ഒന്നും കുഴപ്പമില്ല, എൻ്റെ കുട്ടി പോട്ടെ, ഇനിയിപ്പോൾ ഓൾക്ക് കുട്ടികൾ അതിൻ്റെ ഇടയിൽ ഉണ്ടായാലും ആ കുട്ടീനെ ഞാൻ നോക്കും ഇൻഷാ അള്ളാ, എന്നാലും എൻ്റെ മോള് ഒരു ഡോക്ടറായി വരണം, ഡോക്ടർ nusaiba ഷമ്മാസ് എന്നുള്ള ഒരു ബോർഡ് നമ്മളെ പെരൻ്റെ ഉമ്മരത്തോടെ വെക്കണം. ഉമ്മയുടെ ആഗ്രഹം ഇതാണ്. ഇതൊക്കെ അറിയുമ്പോൾ ഫസീലയുടെ സ്ഥിതിഗതികൾ എന്തായിരിക്കും? അവൾ തിരിച്ചു വരുമോ? അവൾ അവിടെ വന്ന് വീണ്ടും പ്രശ്നമാക്കുമോ? നുസൈബക്ക് സമാധാനം കൊടുക്കുമോ ഇല്ലയോ? അവളുടെ പഠനം അവൾ മുടക്കുമോ? ഷമ്മാസിൻ്റെ കൂടെയുള്ള സുഖലോലുപനായ ആ ഒരു ജീവിതം കണ്ട് അവൾ അസൂയപ്പെട്ട് അത് തകർക്കുവാൻ വേണ്ടി ശ്രമിക്കുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.